ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന tailoring പഠിച്ചു തുടങ്ങുന്നവർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മളൊരു അളവ് ചുരിദാർ കിട്ടിയാൽ അതിനകത്ത് നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് പീസ് എടുത്ത് ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, ഈ ഭാഗത്താണ് മടക്ക് വശം വരുന്നത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഫുൾ കരഭാഗം, നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത് കേട്ടോ. നാല് കരഭാഗം ആ സൈഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിനകത്താണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അളവ് ചുരിദാറാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. കസ്റ്റമർ കൊണ്ടുവന്ന് അളവ് ചുരിദാർ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് മെഷർമെൻറ്റ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് മുഴുവനായിട്ടും കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എടുക്കേണ്ട ഇതിൻ്റെ ലെങ്ത്താണ് നമ്മൾ ഫസ്റ്റായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ലെങ്ത് എടുക്കുന്ന സമയത്ത് ഷോൾഡറിൻ്റെ ഭാഗം എപ്പോഴും ഇതുപോലെ ക്രോസ് ആയിട്ടാണ് ഉണ്ടാവുക, ഒരു സൈഡ് ചെരിവുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു നെക്കിന് ചേർത്ത് വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം നമ്മൾ എപ്പോൾ നമ്മൾ ലെങ്ത്ത് എടുക്കുന്നോ അപ്പോഴൊക്കെ നമ്മൾ ഈ ഒരു നെക്കിന് ചേർന്ന ഭാഗത്ത് നിന്ന് വേണം നമ്മൾ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ടാപ്പിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സൈഡ് സെൻറ്റിമീറ്റർ ആണ് കണ്ടോ, ഈ ഒരു സൈഡ് സെൻറ്റിമീറ്റർ ആണ് വരിക. നേരെ ഓപ്പോസിറ്റ് വലുതായിട്ട് എഴുതിയതാണ് നമ്മുടെ ഈ ഒരു ഇഞ്ചസ് കണ്ടോ, ഈ ഒരു സൈഡാണ് ഇഞ്ചസ് വരിക. അപ്പോൾ നമ്മൾ ഇഞ്ചസിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആദ്യം ലെങ്ത് ആണ് എടുക്കുന്നത്. അതായത് നെക്കിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ എൻഡിൽ നിന്ന് നേരെ താഴെ വരെയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഇതുപോലെ നമ്മൾ താഴോട്ടേക്ക് നല്ലപോലെ വിരിച്ചിട്ട ശേഷം ഇതുപോലെ താഴോട്ടേക്ക് ടാപ്പ് എടുത്ത് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇറക്കം വന്നിരിക്കുന്നത് ടോട്ടൽ 45 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഷോൾഡറിൻ്റെ ഭാഗം ഒരു അര ഇഞ്ച് അടിക്കാനും താഴെ ഭാഗത്ത് ഒരു ഇഞ്ച് മടക്കി അടിക്കാനും കൂടെ ടോട്ടൽ 46 ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് കിട്ടിയ 45-ൻ്റെ കൂടെ അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴത്ത് അടിവശം മടക്കിയ ഒരു ഇഞ്ചും കൂടെ 46 ഇഞ്ച് ടോട്ടൽ ലെങ്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടൽ ഇഞ്ച് 46 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതുപോലെ ഫസ്റ്റായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കഴുത്തിൻ്റെ ഭാഗം നല്ലപോലെ വെക്കുക, വലിഞ്ഞു പോകരുത്. കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണോ ഉള്ളത് ആ രീതിയിൽ വെച്ച ശേഷം മാത്രം നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ കഴുത്ത് ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക, വലിഞ്ഞ് നിൽക്കാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം ഇതുപോലെയാണ് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. ഓക്കെ, നമ്മളിവിടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് കിട്ടിയത് 14 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ 14-ൻ്റെ പകുതിയായിട്ട് നമുക്ക് 7 ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് ഇതുപോലൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഇതുപോലെ നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് കൈക്കുഴി മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ കൈയുടെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നാണ് കറക്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിന് ഈ ഒരു ലെങ്ത്തിലേക്കുള്ള മെഷർമെൻറ്റാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു കൈക്കൂടെ നേരെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്ര ഇത്ര ഭാഗമാണ് എടുക്കുക കേട്ടോ. അത് ഇതുപോലെ കറക്റ്റായിട്ട് പിടിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കൈക്കുഴി വരുന്ന ലെങ്ത്ത് വെച്ചാൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരെ കൈക്കുഴിയുടെ ഭാഗത്തുള്ള മെഷർമെൻറ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ അതേ ഒരു 7 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ഒരു 7 ഇഞ്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഷോൾഡർ നമ്മൾ 14 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 7 ഇഞ്ച് കൂടെ നമുക്ക് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ കൈ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു 2 ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്കിനി ചെസ്റ്റിൻ്റെ ഭാഗം മെഷർമെൻറ്റ് എടുക്കണം. അപ്പോൾ നമ്മളിനി ചെസ്റ്റിൻ്റെ ഭാഗമാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗം മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൈക്കുഴി മുതൽ അടുത്ത കൈക്കുഴി വരെയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം വരിക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നല്ലപോലെ വിരിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കാം. ഓവറായിട്ട് വലിക്കേണ്ട, നല്ലൊരു ആവശ്യത്തിനുള്ള രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു കൈക്കുഴി മുതൽ അടുത്ത കൈക്കുഴി വരെയുള്ള ലെങ്ത്ത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പിടിക്കാം. നമുക്ക് 22 ഇഞ്ചാണ് നമുക്ക് കൈക്കുഴി വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഒരു കൈക്കുഴി മുതൽ അടുത്ത കൈക്കുഴി വരെ നമ്മൾ ചെസ്റ്റ് വരിക. അപ്പോൾ ഇത് 22 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ 22 ഇഞ്ചിൻ്റെ പകുതിയായിട്ട് നമ്മൾ നോക്കുമ്പോൾ 11 ഇഞ്ചാണ് നമുക്ക് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മടക്കുന്ന നമുക്കൊരു 11 ഇഞ്ച് നമ്മൾ ആ ഒരു കൈക്കുഴി മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിൽ നേരെ അപ്പുറത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ 11 ഇഞ്ച് നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു പോയിന്റ് നേരെ ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്താണ് നമ്മുടെ കൈക്കുഴി വരിക. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് താഴോട്ടേക്ക് ഷേപ്പിൻ്റെ ഭാഗമാണ് അടുത്തായിട്ട് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിനായിട്ട് എടുക്കാം. നമ്മുടെ ഈ ഷേപ്പിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം വരിക. അതായത് നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് ഒരു 7 ഇഞ്ച് മാറിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് ഈ ഒരു കൈക്കൂടെ ഭാഗത്ത് നിന്ന് ഒരു 7 ഇഞ്ച് താഴത്തായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് എത്ര ഉണ്ട് നോക്കാം. ഷേപ്പിൻ്റെ ഭാഗത്ത് ഏകദേശം വന്നിരിക്കുന്നത് 20 ഇഞ്ചാണ് ഷേപ്പിൻ്റെ ഭാഗം വന്നിരിക്കുന്നത്. ഓക്കെ കണ്ടോ, 20 ഇഞ്ചാണ് നമുക്ക് ഷേപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 20 ഇഞ്ചിൻ്റെ പകുതി എത്ര ഉണ്ടാവും, 10 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 7 ഇഞ്ച് താഴത്തായിട്ട് കണ്ടോ, നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 7 ഇഞ്ച് താഴോട്ടേക്കായിട്ട് നമ്മുടെ ഷേപ്പ് വന്നിരിക്കുന്നത് 20 ഇഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, 10 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഓക്കെ, തുണി രണ്ടായിട്ട് മടക്കിയതുകൊണ്ടാണ് 20-ൻ്റെ പകുതി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 10 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു ലൈൻ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, താഴോട്ടേക്ക് കിട്ടിയ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഷേപ്പ് വരെയുള്ള താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് വീതി കിട്ടിയിരിക്കുന്നത് നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ വീതി 20 ഇഞ്ചിൻ്റെ പകുതി 10 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മളിതേ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് മാർക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. നമുക്ക് സ്ലിറ്റുള്ള ചുരിദാറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് സ്ലിറ്റ് വരെയുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കണ്ടോ, നല്ലപോലെ വിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു റിഗാളിൻ്റെ ഈ ഒരു പോയിന്റിൽ നിന്നും നമ്മുടെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ദൂരം. ഓക്കെ, അപ്പോൾ ദേ ഇവിടുന്ന് ഈ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഇതുപോലെ 14 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, 14 ഇഞ്ചാകുമ്പോൾ നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ ഇവിടെ മുതൽ, അതായത് റിഗാളിൻ്റെ അടിവശം മുതൽ 14 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ പോയിന്റ് നേരെ താഴോട്ടേക്ക് ഒരു 14 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ 14 ഇഞ്ച് വരിക. അപ്പോൾ ആ ഒരു പോയിന്റിന് താഴോട്ടേക്കാണ് നമ്മൾ സ്ലിറ്റ് വരിക. ഓക്കെ, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് വരുന്ന വണ്ണം കൂടെ എടുക്കാം. അപ്പം ഇനി നമുക്ക് ആ ഒരു സ്ലിറ്റ് രണ്ടും കറക്റ്റായിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം. രണ്ട് ഭാഗം സ്ലിറ്റ് കറക്റ്റായിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്ലിറ്റിൽ നിന്ന് അടുത്ത സ്ലിറ്റ് വരെയുള്ള ദൂരം എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ച ശേഷം ടാപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്ലിറ്റ് മുതൽ അടുത്ത സ്ലിറ്റ് വരെയുള്ള മെഷർമെൻറ്റ് ഒന്ന് നോക്കാം. നമുക്കിവിടെ 23 ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റിൻ്റെ വിരിവ് കിട്ടിയിരിക്കുന്നത്. അപ്പം 23-ൻ്റെ പകുതി 11.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. ഓക്കെ, നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയതുകൊണ്ടാണ് നമ്മൾ 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 23-ൻ്റെ പകുതി 11.5 ഇഞ്ച് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, എല്ലാം നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തു നിന്നാണ് മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നത്, അപ്പോൾ ഒരു സൈഡിലേക്കുള്ള മെഷർമെൻ്റാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു സ്ലിറ്റ് വരെയുള്ള മെഷർമെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിവിരിവ് കൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മൾ അളവ് ചുരിദാർ എടുക്കാം, ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെയുള്ള മെഷർമെൻറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ 24 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അടിവിരിവ് 24 ഇഞ്ച്. അപ്പോൾ 24-ൻ്റെ പകുതി 12 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ അടിവിരിവ് എത്ര മാർക്ക് ചെയ്യണം, 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തണം. ഓക്കെ, ഇത് ഇതുപോലെ 12 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ നമ്മൾ ഈ ഒരു അടിവിരിവിലേക്ക് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ അടിവിരിവ് വരെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ സ്ലിറ്റിൻ്റെ ഭാഗം മുതൽ ഈ ഒരു അടിവശം വരെ നമ്മൾ 1 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു സ്കെയിൽ വെച്ച് ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്യേണ്ട ലൈനാണ് കാണിക്കുന്നത്. നേരത്തെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ലൈനാണ്. ഇപ്പോൾ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്ന ലൈൻ വരുന്നത്. അതുപോലെ തന്നെ അടിവശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കർവാക്കി കൊടുക്കുക. കാരണം സൈഡ് തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സൈഡ് കർവാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സൈഡ് വശം ചെറുതായിട്ടൊന്ന് കർവാക്കി കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓക്കെ, നമുക്ക് ഇവിടുത്തെ തയ്യൽ തുമ്പൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മുതൽ നമ്മുടെ ആ ഒരു സ്ലിറ്റ് മാർക്ക് ചെയ്ത ഭാഗം വരെ നമ്മളിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് 1 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെയാണ് നമ്മുടെ കട്ട് ചെയ്യാനുള്ള മെഷർമെൻറ്റ് വരിക. ഓക്കെ, നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് ലാസ്റ്റ് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യേണ്ടത് ലൈനായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് റിഗാളിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. റിഗാളിൻ്റെ മാർക്ക് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഈ ഒരു കോർണർ വശം ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ 1 ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു 7 ഇഞ്ച് വരച്ച ഈ ഒരു ലൈൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 3.5 ഇഞ്ച് നമുക്കിതുപോലെ സെൻറ്റർ കിട്ടും. അപ്പം നമ്മൾ കൈക്കുഴി വരയ്ക്കുന്ന സമയത്ത് ഈ ഒരു 3.5 ഇഞ്ചിന് കുറച്ചൊന്ന് ഉള്ളോട്ടേക്കായിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ വന്നിട്ട് ആ ഒരു പോർഷൻ എത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉള്ളോട്ടേക്ക് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ മാർക്ക് ചെയ്ത് ഈ ഒരു ഇഞ്ചിലൂടെ നമ്മൾ കറക്റ്റായിട്ട് നേരെ വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ കറക്റ്റ് സ്ട്രെയിറ്റ് അല്ല വരിക. ആ ഒരു 3.5 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ഉള്ളിലോട്ടേക്ക് വലിച്ച ശേഷം നേരെ നമ്മൾ ആ ഒരു കോണിൽ മാർക്ക് ചെയ്ത് 1 ഇഞ്ചിലൂടെ നേരെ നമ്മൾ ഷോൾഡറിൻ്റെ എൻഡിലേക്ക് പോവുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ stitching കൂടെ ചെയ്ത് stitching ചെയ്യേണ്ട ലൈനാണ് നമ്മൾ ഉള്ളിലേക്ക് വരച്ചിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ stitching പോവുക. കണ്ടോ, ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ stitching പോകണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് കോണ് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഷേപ്പ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് പോകും. അതുപോലെ തന്നെ ഔട്ടർ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ ഔട്ടർ ലൈനിലൂടെ കട്ട് ചെയ്യുക, അതുപോലെ ഇന്നർ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ അടിവശത്ത് ഇതുപോലെ കോണായിട്ട് ചെറുതായിട്ടൊന്ന് സ്ലോപ്പായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ സൈഡിലൂടെ നമ്മൾ ഔട്ടർ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇന്നർ ലൈൻ നമ്മളെ stitching ലൈനാണ്, നമ്മൾ ഔട്ടർ ലൈനിലാണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് വെച്ചിട്ട് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ അളവ് ചെയ്യുന്നതെങ്കിൽ കസ്റ്റമർ തന്ന സെയിം മെഷർമെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നൈറ്റി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. കാരണം അവർ ചെയ്ത മെഷർമെൻറ്റ് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ചുരിദാർ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും രണ്ട് തുണി നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് ബാക്ക് സൈഡിലൂടെ നമുക്ക് ഒന്ന് ട്രേസ് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യും, താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ വിരൽ വെച്ച് കൊടുക്കും. നമ്മൾ മാർക്ക് ചെയ്ത തുണിയിൽ ഇതുപോലെ വിരൽ വെച്ചെടുത്ത് അടിയിലെ തുണിയിലോട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഒന്നാമതായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ട്രേസിംഗ് വീലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രേസിംഗ് വീൽ വെച്ച് നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ ഒന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു കറക്റ്റ് stitching ലൈൻ നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ വിരൽ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ടിൽ തുണി ഇതുപോലെ പൊക്കി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു stitching ലൈൻ ഇതുപോലെ വിരൽ വെച്ച ശേഷം എന്ത് ചെയ്യുക, താഴോട്ടേക്ക് ഇതുപോലെ ഓരോ പോയിന്റിലും നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു മെത്തേഡിലും ചെയ്യാം, അല്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലെ ട്രേസിംഗ് വീൽ വെച്ച് വരച്ചു കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം വരെയുള്ള മെഷർമെൻറ്റ് ഇതിനകത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുവരെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിന് താഴോട്ടേക്ക് നമ്മൾ സ്ലിറ്റാണ് വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു അടിവശത്തെ പോയിന്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു സ്ലിറ്റ് വരുന്ന ഇതിലേക്ക് നമുക്ക് സ്കെയിൽ വെച്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴത്തെ തുണിയിലോട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈൻ തുണി എടുത്ത് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ആദ്യം രണ്ടായിട്ട് മടക്കി കൊടുക്കുക, അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മൾ സ്ലീവിൻ്റെ cutting കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ cutting കൂടെ കഴിഞ്ഞാൽ നമ്മൾ ചുരിദാറിൻ്റെ ഫുൾ cutting കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇനി സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് നമ്മൾ ആ ഒരു ചുരിദാറിൽ നിന്ന് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു അളവ് ചുരിദാർ കറക്റ്റായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈവണ്ണം ഏറ്റവും കൂടുതൽ വരുന്ന ഈ ഒരു ഭാഗത്തായിരിക്കും നമ്മുടെ കൈവണ്ണം എപ്പോഴും വരിക. അതായത് ഷോൾഡറിന് ചേർന്ന ഭാഗത്താണ് നമ്മൾ കൈവണ്ണം ഏറ്റവും മാക്സിമം ആയിട്ട് വരിക. നമുക്ക് ആദ്യം അവിടുത്തെ മെഷർമെൻറ്റ് ഒന്ന് നോക്കാം. അവിടെ നമുക്ക് ഇതുപോലെ വരുമ്പം ഒരു 8.5 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 8.5 ഇഞ്ചും കൂടെ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് നമ്മളൊരു 10 ഇഞ്ച് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ 10 ഇഞ്ച് മെഷർമെൻറ്റ് നമ്മൾ തയ്യൽ തുമ്പടക്കം നമ്മളൊരു 10 ഇഞ്ച് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു വീതി ഒരു 10 ഇഞ്ചിലേക്ക് നമുക്ക് ആ ഒരു തുണി മടക്കി വെക്കാം കണ്ടോ. കറക്റ്റായിട്ട് നമുക്ക് മാക്സിമം വേണ്ടത് 10 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആ ഒരു 10 ഇഞ്ച് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു 10 ഇഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവിനും ഒരുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫുൾ ലെങ്ത് എത്രയാണ് വരുന്നത് നോക്കാം. നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്, അതായത് നമ്മുടെ ഈ ഒരു എൻഡ് മുതൽ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരെയാണ് നമ്മുടെ ലെങ്ത്ത് എന്ന് പറയുന്നത്. ലെങ്ത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഒരു 18 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 18 ഇഞ്ച് ലെങ്ത്തിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു എൻഡിൽ മടക്കി അടിക്കാൻ ഒരു ഇഞ്ചും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് നമുക്ക് ഈ ഒരു 18 ഇഞ്ചിൻ്റെ കൂടെ കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 19.5 ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, 19.5 ഇഞ്ച് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ 19.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ 19.5 ഇഞ്ച് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലെ കൈവണ്ണം നോക്കാം. ഈ ഒരു എൻഡ് സൈഡിൽ നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത് ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചെടുത്താൽ നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത് ഒരു 5 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത്. 5 ഇഞ്ചിൻ്റെ കൂടെ നമുക്കൊരു 1.5 ഇഞ്ച് കൂടെ നമുക്ക് തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിൽ നമുക്കൊരു 6.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 1 ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് വെച്ച് കൊടുക്കാം. നമ്മളിവിടെ 1.5 ഇഞ്ച് വെച്ച് കൊടുക്കുന്നത് മാത്രം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ രണ്ടാമത്തെ കൈവണ്ണം കൂടെ മാർക്ക് ചെയ്തെടുത്ത് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ബാക്കി തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നമ്മളിവിടെ രണ്ട് കൈവണ്ണം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈനീളം നമുക്ക് ഈ ഒരു കോർണറിലായിട്ട് കൈനീളം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കൈയുടെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലെ കൈവണ്ണം നമ്മളൊരു 8.5 ഇഞ്ച് നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 8.5 ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഒരു 3 ഇഞ്ച് മാറിയിട്ട് ഈ ഒരു 8.5 ഇഞ്ചിലേക്ക് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിന് ആ റിഗാളുടെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു പോയിന്റ് നമ്മളൊരു 3 ഇഞ്ച് മാറി മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊരു ഷേപ്പിലൊരു കർവ് വരച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ കൈക്കൂടെ ലൈനായിട്ട് വരിക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊരു കർവ് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ആ ഒരു ഷേപ്പ് വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം വരിക. ഇനി നമ്മൾ ഇതിനകത്ത് നേരത്തെ നമ്മളൊരു 8.5 ഇഞ്ച് നമ്മൾ ഇവിടുത്തെ ഒരു കൈവണ്ണം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 8.5 ഇഞ്ച് കൈവണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റേ സൈഡിൽ നമ്മളൊരു കൈവണ്ണം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈവണ്ണത്തിൻ്റെ പോയിന്റും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പോടൊന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടൊന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം തയ്യൽ തുമ്പിൻ്റെ രണ്ട് ലൈനും കൂടെ ഒന്ന് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കുക. തയ്യൽ തുമ്പ് കൂടിപ്പോയ പ്രശ്നമല്ല. അപ്പോൾ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള സ്ലീവ് കൂടി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മെഷർമെൻറ്റാണ് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ tailoring പഠിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.